ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തരാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചെറിയ മക്കളുള്ള എല്ലാവർക്കും ഉള്ള പേടിയായിരിക്കും മക്കൾ കട്ടിൽ നിന്ന് താഴെ വീഴുമെന്നുള്ളത്. ഇതാ ഇവർ രണ്ടുപേരും എൻ്റെ അപ്പുറം ഇപ്പുറം ഇതുപോലെ ആയിട്ട് കിടക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് രാത്രിയൊന്നും ശരിക്കും ഉറക്കം തന്നെ ശരിയാവാറില്ല, മോന് താഴെ വീഴുമെന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ ഒന്ന് രണ്ട് തവണ അങ്ങനെ വീഴുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ ഞാൻ ഈ ഒരു ബെഡ് റെയിലിനെ കുറിച്ചിട്ട് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഓർഡർ ചെയ്തതാണ്. ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഇതിലൊരു മാനുവൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഇതിൽ 3 പൈപ്പ് മേലെ വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ 3 പൈപ്പ് താഴെയും വരുന്നുണ്ട്. മേലെ വരുന്ന ഈ പൈപ്പിൽ ഇതുപോലെ തെർമോക്കോൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് റിമൂവ് ചെയ്യാനുള്ളതല്ല, ഇത് കുട്ടികളുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇതുപോലെ ഇത് ഈസി ആയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു ക്ലിപ്പാണ്, അതാ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ മൂന്നെണ്ണം, മേലത്തെ മൂന്നെണ്ണം ചെയ്തതിന് ശേഷം താഴെയുണ്ട് കേട്ടോ മൂന്നെണ്ണം. താഴത്തേതിൽ തെർമോക്കോളൊന്നും വരുന്നില്ല. ഇനി ഇതിൽ കൊടുത്തിട്ടുള്ള ക്ലോത്ത് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതൊരു നെറ്റിൻ്റെയാണ് കേട്ടോ ഈ ക്ലോത്ത് വരുന്നത്. അപ്പോൾ നെറ്റ് തന്നെയാണ് ശരിക്കും നല്ലത്. നമുക്കതിൽ എയർ പാസേജും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ നമ്മൾ ഇത് കട്ടിൽ ഫിറ്റ് ചെയ്താലും കുട്ടികൾ ഇതിൻ്റെ അകത്ത് എന്താ ചെയ്യുന്നത് നമുക്ക് പുറത്തുനിന്ന് കാണാനായിട്ട് പറ്റും. ക്ലോത്ത് ഇട്ടതിന് ശേഷം പിന്നെ വേറൊരു പൈപ്പും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതും ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്തിട്ട് കൊടുക്കണം. ഇപ്പോൾ നാല് ഭാഗം ഈ ഒരു പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവസാനം നമ്മൾ ഈ ഒരു സിബും കൂടെ ഇട്ട് കൊടുത്താൽ ഇതിൻ്റെ ഈ ഒരു മേൽഭാഗം സെറ്റായി. ഇനി താഴെ ഇതാ ഇതിൻ്റെ ലെഗ് അതാ ഇതുപോലെ സ്ക്രൂ ചെയ്തിട്ടൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ കട്ടിലിൻ്റെ ഹൈറ്റിനനുസരിച്ചിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും.
രണ്ട് സൈഡിലും ഇതുപോലെ ലെഗ് ഫിറ്റ് ചെയ്തതിന് ശേഷം ബെഡിൻ്റെ താഴെ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ബെഡിൻ്റെ താഴെ ഇതുപോലെ വെച്ചതിന് ശേഷം ഇതൊന്ന് സ്ക്രൂ ചെയ്യാനുണ്ട് കേട്ടോ. സ്ക്രൂ ചെയ്യൽ മസ്റ്റാണ്, അല്ലെങ്കിൽ നമുക്കിത് കുട്ടികൾ തള്ളുന്ന സമയത്തൊക്കെ ഇത് താഴെ വീഴും. ഇങ്ങനെ സ്ക്രൂ ചെയ്താൽ പിന്നെ ഇത് സ്ട്രോങ് ആണ് കേട്ടോ. നമ്മുടെ വലിയ ആൾക്കാരുടെ വെയിറ്റ് തന്നെ അത് താങ്ങുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഈ ബെഡ് റെയിൽ ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത്. പിന്നെ ഇപ്പോൾ അപ്ലോഡ് ചെയ്യണതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ യൂസ് ചെയ്തിട്ട് കുറച്ച് ദിവസത്തിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്ര ദിവസം യൂസ് ചെയ്തെടുത്തോളം ഇത് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ചെറിയ മക്കളുള്ളവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവും കേട്ടോ. ഇപ്പോൾ അവർ ഇതാ ഇതുപോലെ കളിക്കുന്ന സമയത്തോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയാലൊക്കെ സേഫാണ്. അവർ കട്ടിൽ നിന്ന് വീഴുന്നുള്ള പേടിയൊന്നുമില്ല. പിന്നെ ഇതിൽ തെർമോക്കോൾ വരുന്നതുകൊണ്ട് തന്നെ സേഫാണ്. കുട്ടികളുടെ തലയോ താടിയോ അടിച്ചാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ രണ്ട് സൈഡിലും ഇതുപോലെ ഒരു ക്ലിപ്പ് ഉണ്ട് കേട്ടോ. ഇതൊന്ന് പ്രസ് ചെയ്തിട്ട് താഴ്ത്തി കൊടുത്താൽ മതി.
പിന്നെ നമ്മളിത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ലെങ്ത്താണ്. അപ്പോൾ നമ്മളെ കട്ടിൽ എത്ര ലെങ്ത് ഉണ്ടോ അതനുസരിച്ചിട്ട് വാങ്ങിച്ചാൽ മതി. 1.5 മീറ്റർ, 1.8 മീറ്റർ, 2 മീറ്റർ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ 1.8 ആണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെനിക്ക് കുറച്ച് ലെങ്ത്ത് കുറവുണ്ട് കേട്ടോ കട്ടിലിന് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ 2 മീറ്റർ വാങ്ങിച്ചാൽ അത് നമുക്ക് അടിയിൽ സ്ക്രൂ ചെയ്യാനായിട്ടും പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് സെലക്ട് ആക്കിയത്. പിന്നെ ഇതിൻ്റെ ആ ഗ്യാപ്പ് കൂടെ ചാടുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഉറങ്ങാനായിട്ട് റെഡിയായി വന്നിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഒരു പൗച്ചുണ്ട്. ഇതിൽ നമുക്ക് AC-യുടെ റിമോട്ടും ഫോണ് അതൊക്കെ സൂക്ഷിക്കാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾ കട്ടിൽ നിന്ന് വീഴുന്നുള്ള പേടിയോ ടെൻഷനോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഞാൻ വീഡിയോൻ്റെ താഴെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.